ഏ, ചേച്ചിയുടെ പേരെന്താ?
രജിത, ഐവറുകാല, പിന്നെ കൊട്ടാരക്കര ഐവറുകാല. ഞാൻ പൊങ്കാല ഇടുന്ന എൻ്റെ അച്ഛന് വേണ്ടി. എൻ്റെ അച്ഛൻ കിടപ്പാരുന്നു. ഞാൻ നേർച്ച പറഞ്ഞ് ഇപ്പം എൻ്റെ അച്ഛൻ തന്നെ താൻ എണ്ണിച്ച് ബാത്റൂമിലും പോകും, കുളിക്കും, എല്ലാം ചെയ്യും. അതിനു വേണ്ടി ഞാൻ ഓടി വന്ന പൊങ്കാല ഇടാൻ.
ആ- ആദ്യമായിട്ടാണോ അവിടെ വരുന്നത്?
അല്ല, ഇതിപ്പം ഞാൻ ഒമ്പതാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഈ പ്രാവശ്യം ഞാൻ എൻ്റെ അച്ഛന് വേണ്ടി നേർച്ച പറഞ്ഞ് എൻ്റെ അച്ഛൻ ഇപ്പം കിടപ്പാരുന്ന്, ഇപ്പം എണ്ണിച്ച് അച്ഛൻ്റെ കാര്യമെല്ലാം നോക്കും. അതിനു വേണ്ടി ഞാൻ ഈ പ്രാവശ്യം എൻ്റെ അച്ഛന് വേണ്ടിയാണ് ഞാൻ പൊങ്കാല ഇടുന്നത്. എൻ്റെ സ്ഥലം ഓച്ചിറ പുതുപ്പള്ളി. എൻ്റെ സ്ഥലം എന്നെ കൊണ്ടുവന്നേക്കര കൊട്ടാരക്കര പുത്തൂര് ഐവറുകാല.
ചേച്ചിയുടെ പേര് എവിടുന്നാ വരുന്നത്?
ഐവറുകാല.
എല്ലാവരും ഒരുമിച്ച് തന്നെയാണോ?
ആ, ആണോ?
ആ, ഇത്തവണ ഏ, എന്താണ് പ്രാർത്ഥിക്കുന്നത് ദേവിക്ക്?
എൻ്റെ മൂത്ത മോക്കൊരു കുഞ്ഞ് വേണം. ഒരു കുഞ്ഞുണ്ടായിരുന്നു, മരിച്ചു പോയി. അതിന് എൻ്റെ അമ്മയോട് സങ്കടം പറയാമോ?
എല്ലാ വർഷം വരാറുണ്ടോ പൊങ്കാലയുടെ?
വരാറുണ്ടായിരുന്നു. ഇപ്പൊ കൊറോണ വന്നൊക്കെ പിന്നെ വന്നിട്ടില്ല. പിന്നെ വല്ലപ്പോഴാ വരുന്നത്.
എവിടെയാ പൊങ്കാല ഇടുന്നത് ഇത്തവണ?
അങ്ങ് പവർ ഹൗസിൻ്റെ അവിടെ.
ആ, എല്ലാം റെഡിയായോ അവിടെ സ്ഥലങ്ങളൊക്കെ?
അല്ല,
ഏ, അകത്ത് കയറുന്നുണ്ടോ ഇന്ന്?
ഓ, ഇനിയിപ്പോ കയറാൻ പറ്റിയല്ലോ.
തിരക്കാണല്ലേ?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.